മോഹൻലാലിൻറെ റെക്കോർഡുകൾ കേട്ടാൽ ഞെട്ടും. അഭിനയിക്കാൻ പിറവിയെടുത്തവൻ അഭിനയിച്ചുകൊണ്ടേയിരിക്കും. അഭിനയിക്കുന്നതെല്ലാം റെക്കോർഡുകളായി. ആ റെക്കോർഡുകൾ ആരെയും കൊതിപ്പിക്കും. വിരോധികളെ ഞെട്ടിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലിറങ്ങിയ chithram ചരിത്രമായി. ഒരു വർഷം മുഴുവൻ റെഗുലർ ഷോ കളിച്ച സിനിമയെന്ന ചരിത്രം നേടി chithram. പ്രിയദർശൻ ലാൽ രഞ്ജിനി കൂട്ടുകെട്ടായിരുന്നു ചിത്രത്തിൽ. പ്രിയദർശൻ ലാൽ ജഗതി രേവതി കൂട്ടുകെട്ടിലെ kilukkam എന്ന chithram അഞ്ചു കോടി നേടുന്ന ആദ്യ മലയാള സിനിമയായി. mohanlal ചിത്രമാണ് ആദ്യമായി ഓസ്കാർ നോമിനിക്ക് അർഹമായത് ഗുരു. ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് pulimurugan മുൻപ് ലോഹമായിരുന്നു. ലാലേട്ടൻ അൻപത് കോടി ആദ്യമായി കളക്ട് ചെയ്ത ചിത്രത്തിന്റെ ഭാഗമായത് ദൃശ്യത്തിലൂടെയാണ്. അൻപത് കോടി ക്ലബ്ബിലെത്തിയ ആദ്യ മൂന്ന് ചിത്രങ്ങളും ലാൽ സാറിന്റേതു തന്നെ. drishyam രണ്ടായിരത്തി പതിമൂന്ന്, ഒപ്പം രണ്ടായിരത്തി പതിനാറ്, pulimurugan രണ്ടായിരത്തി പതിനാറ്. ആ റെക്കോർഡും ഭേദിച്ച് ലാലേട്ടൻ തന്നെ മുന്നോട്ടു പോയപ്പോൾ നൂറ് കോടി ക്ലബ്ബിലെത്തിയത് രണ്ട് ചിത്രങ്ങൾ. pulimurugan, ജനതാ ഗാരേജ്. ഒരു മാസത്തിനിടെ സൂപ്പർ ബമ്പർ അടിച്ചതും ലാലേട്ടന് മൂന്ന് ചിത്രങ്ങൾ. ജനതാ ഗാരേജ് നൂറ്റിമുപ്പത് കോടി, ഒപ്പം അറുപത് കോടിക്ക് മുകളിൽ, pulimurugan നൂറ്റിമുപ്പത് കോടിയുമായി മുന്നോട്ട് തന്നെ. അതെ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. അത് mohanlal നരസിംഹത്തിന് എളുപ്പം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.